Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പൂരമാണ് ഗൈസ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ അതിൻ്റെ Sample vedikettu. അപ്പോൾ നമ്മൾ അതിൻ്റെ Sample vedikettu കാണാൻ പോവാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഈ വണ്ടിയിൽ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് ഞാനും അമ്മയാണ്. പിന്നെ അച്ചു ആൽഫിയൊക്കെ തൃശ്ശൂരിൽ ഉണ്ടാവും, എന്തായാലും അവർ അവിടെ തന്നെ ഉണ്ടാവും, ടൗണിലുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വേഗം പോവാണ്, അവരവിടെ വെച്ചിട്ട് കാണാമെന്ന് പറഞ്ഞു.
നമ്മളിവിടെ വെച്ച് അച്ചുവിനെ കണ്ടു ഗായ്സ്. ഓട്.
പിന്നെ ഗൈസ് ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്കും ഒരു സെറ്റ് വെടിക്കെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പാറമേക്കാവിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇനി ഒരു സെറ്റും കൂടി ഉണ്ട് വെടിക്കെട്ട്. പാറമേക്കാവിൻ്റെയാണ് വെടിക്കെട്ട് കണ്ടത്. ഇത് നോക്കൂ ഗൈസ്, മേഘം പോലെ വന്നേക്കണോക്കിയേ. മറ്റേ ഓ നടന്ന് വയ്യാണ്ടായി ഗൈസ്. നമുക്ക് മറ്റേതിൻ്റെ കാണാം, എങ്ങനെയുണ്ടാവും അറിയില്ല. നല്ല എന്തായാലും പഠിക്കാതിരിക്കാം. നല്ല പോലെ പൊട്ടി ലാസ്റ്റ് ഭയങ്കര പൊട്ട, നല്ല രസമാണ് കേൾക്കുമ്പോ. അതെ നല്ല രസം. ഇനി റൗണ്ടിന്റെ അടുത്ത് എത്തണ്ടേ? റൗണ്ടിന്റെ അടുത്ത് എത്തണ്ടേ? അപ്പൊ
ഒരു സെറ്റ് കഴിഞ്ഞപ്പോ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സെറ്റ് അപ്പുറത്തെ ഭാഗത്താണ്. അപ്പൊ നമ്മൾ കുറച്ച് നടക്കാണ്ട് അല്ലേ? ചോ
ഇന്നത്തോടു കൂടി
കൊള്ളാമോ?
അങ്ങനെ ഞങ്ങൾ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് റൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കയറുന്നതിന് അനുസരിച്ച് ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു വെടിക്കെട്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ നടക്കണത് ഇപ്പോൾ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തേക്കാണ്.
വേണ്ടിട്ട്
അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഇതായിട്ട് നമുക്ക് വെടിക്കെട്ട് നടക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും
ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിട്ട് കാണാൻ പറ്റും വെടിക്കെട്ട് നടക്കണത്. പക്ഷേ സത്യം പറഞ്ഞാൽ എല്ലാ ബിൽഡിങ്ങിൻ്റെ മുകളിലും കുറേ ആൾക്കാരുണ്ടായിരുന്നു നോക്കുമ്പോൾ. അവിടെ നോക്കി നോക്കിയാ
ആൽഫിനെ വിളിച്ചോക്കായിരുന്നില്ലടാ.
അമ്മ വിളിക്ക്. ഗൈസ് അപ്പൊ നമ്മള് നമ്മള് കുടുക്ക സോഡ കുടിക്കാൻ പോണ്. അപ്പൊ ആദ്യമായിട്ടാണ് കുടിക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ആയി മുന്തിരി കിട്ടണം.
സോഡയില്ല
ആ അടിച്ച് കുടിക്കണം കേട്ടാ. ഞാൻ തന്നു
ഒരു കുടിച്ചു നോക്കിയേ. ഒരു സോ
കുഴപ്പമില്ല, കുടിച്ചോ. അങ്ങനെ ഞങ്ങൾ പാറമേക്കാവ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് എക്സിബിഷൻ നടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെടിക്കെട്ട് കാണാൻ പറ്റും. അവിടെ കുറേ പേരുണ്ടായിരുന്നു, ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ടായിരുന്നു.
നിക്ക് നിക്ക്, തിരക്കുഴിയിട്ട് കുറച്ച്.
വീട്ടിൽ പോലെ. അപ്പൊ ഗൈസ്, വെടിക്കെട്ട് കഴിഞ്ഞ് നമ്മളിനി വീട്ടിൽ പോവാണ്. ഇവനെ വഴി നീട്ടി തന്നെ ഇവനെ എവിടെയെങ്കിലും കൊണ്ടാക്കണം. വഴിന്ന് കിട്ടിയവനെ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കിയില്ലെങ്കിൽ ഇവന് വിഷമാവും ഗൈസ്.
മൈലഞ്ചിട്ടല്ല.
ആയി.
എം ജി റോഡ് തിന്നല്ല, എം ജി റോഡ് തിന്നല്ല, എം ജി റോഡ് റൗണ്ടിൽ കൂടെ പോയിട്ട് നമ്മള് ഇവിടേക്കൊക്കെ പോലെ.
എന്തേ?
ഞങ്ങൾ നടന്നിട്ട് വരാ, ഇത് പിടിച്ചു തരണ.
നീ നടക്കണ്ട.
മാളു പെട്ടു. നമ്മുടെ താക്കോലാരല്ല തന്നിണ്ടാ? ആ.
അങ്ങനെ അച്ചു അച്ഛൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് അവൻ അവരുടെ കൂടെ പോയി. ഏഹ് പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയത്ത് ചോക്ലേറ്റ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഷോപ്പ് കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ അവിടെ നിന്ന് കയറിയിട്ട് ഏഹ് രണ്ട് മൂന്ന് ചോക്ലേറ്റ് ഒക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു, ഇതുവരെ കഴിക്കാത്തതൊക്കെ പോലത്തെ അങ്ങനെ. ഏഹ് പിന്നെ ഈ ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചു. ഇതിൻ്റെ പേരൊന്നും അറിയില്ല, ഏഹ് എന്തോ ഒരു ചോക്ലേറ്റ് ആണ്. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഏതാ വൈറ്റ് മതിയാ? ഉം. മതി മതി മതി, പോയി.
സ്പെഷ്യൽ.
ഒരുവിധം വെറൈറ്റി ആയിട്ടുള്ള കുറേ ചോക്ലേറ്റ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ ഒരുവിധം നല്ല ചോക്ലേറ്റ് ഒക്കെ കിട്ടും. ഒരെണ്ണം ഞാൻ അവിടെ വെച്ച് കഴിച്ചു നോക്കിയായിരുന്നു, നല്ല പുളിയായിരുന്നു കഴിച്ചതിന്.
ആഹാ.
ഇത് പൊട്ടിക്കാം, വാ പൊട്ടിക്കട്ടെ ഞാൻ പിടിക്കോ?
ഉം.
അയ്യോ
ഇത് റോളാണ് ഗൈസ്.
പുളിയൊക്കെ.
ടേസ്റ്റ് ഉണ്ടാ?
ഗൈസ്, ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ശക്തൻ മാർക്കറ്റ് എത്തി. നടന്ന് നടന്ന് ഞങ്ങൾ ചത്തു ഗൈസ്. ഞാൻ എനിക്ക് എനിക്ക് നടക്കാൻ വയ്യാണ്ടായി ഗൈസ്. പിന്നെ ഇതാ ഇപ്പോഴും അവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പൊട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് ഞങ്ങൾ അടുത്ത്, ഇവിടെ അടുത്താണ് വണ്ടി വെച്ചാണ് ശക്തന്റെ അടുത്ത്. അപ്പൊ നമുക്ക് പോയിട്ട് വണ്ടി എടുക്കാൻ. ഇനി അച്ഛൻ പോയി, അവന്റെ കൂട്ടാന്റെ കൂടെ വരാൻ വേണ്ടി അവൻ പോയി. അപ്പൊ ഞങ്ങള് പോയി വണ്ടി എടുക്കട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റാ.